ഷനാ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോ എവിടാ നിർത്തിയത്? ഉം, അതെവിടെയും ആട്ടെ. എന്തായാലും ഞാൻ ഇപ്പോഴും ഡെൻമാർക്ക് ഡേ വൺ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ലിറ്റിൽ മെർമെയ്ഡിനെ കാണാൻ പോണ വഴിയാണ്. ഗൂഗിൾ മാപ്പ് എനിക്ക് കറക്റ്റ് വഴിയാ പറഞ്ഞു തരുന്നത്. പക്ഷെ ഞാൻ വഴി വേറെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിന്റെ പുറകെ പോകും. അങ്ങനെ ഞാനൊരു കുന്നിന്റെ മുകളിൽ നിന്നപ്പോ ഈ പള്ളി കണ്ടു. പിന്നെ ഈ പള്ളിയുടെ പുറകെ പോയി. സോ ഞാൻ ചെന്ന സമയം സമ്മർ ഫെറ്റ് നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ food stalls, second hand goods, hand made items ഒക്കെ വിൽക്കുന്ന സ്റ്റോൾസ് ഉണ്ടായിരുന്നു. സോ പള്ളി ഏതാന്ന് പറഞ്ഞില്ലല്ലോ. സോ ഇത് സെന്റ് ആൽബിയൻസ് ആംഗ്ലിക്കൻ ചർച്ച്. ദേ അങ്ങ് ദൂരെ നോക്കിക്കേ, അതാണ് നമ്മൾ തേടി വന്ന ലിറ്റിൽ മെർമെയ്ഡ്. അപ്പൊ ലിറ്റിൽ മെർമെയ്ഡിനെ കാണാൻ വേണ്ടി ഈ പാറയുടെ മുകളിൽ കൂടെ പോയ ഞാൻ വീണു. വീണ ഞാൻ എണീക്കുന്നതിന് വരെ കുനിഞ്ഞിരുന്ന് ബാഗ് തുപ്പിക്കൊണ്ടിരുന്നു. അത് കണ്ടിട്ട് ഒരു സ്ത്രീ എന്നോട് ചോദിച്ചു, do you need help? Then I was like no. എന്നിട്ട് ഞാൻ അവരോട് ഞാൻ എന്റെ ക്യാമറയ്ക്കോ ഫോണിനോ എന്തെങ്കിലും പറ്റിയോ എന്ന് നോക്കുവാണെന്ന് പറഞ്ഞു. Then she gave me the strange look. ഇതിനെന്താ വയ്യേ എന്നായിരിക്കും അവർ ഉദ്ദേശിച്ചത്. കണ്ടോ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ലിറ്റിൽ മെർമെയ്ഡിനെ. ഞാനും ആ പാറപ്പുറത്തിരുന്ന് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരുന്നു. അതെങ്ങനെ രാവിലെ തുടങ്ങിയ നടത്തമല്ലയോ. ആ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഞാൻ ഈ വെള്ളത്തിലൂടെ പോകുന്ന ഫ്ലൈറ്റ് കണ്ടത്. ഇത് കണ്ടപ്പോ തൊട്ട് എനിക്ക് നമ്മുടെ പറക്കും തളികയിലെ പാട്ട് ഓർമ്മ വരുന്നത്. പടക്കപ്പലാണോടാ എലിപ്പെട്ടിയല്ലല്ലോ. Oh my god, what a disaster. So അത് കഴിഞ്ഞിട്ട് നമ്മൾ അമലൻബർഗ് പാലസിന്റെ അവിടെ എത്തി. എനിക്ക് എന്തായാലും ഈ സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ആ വിശേഷം ഇനിയും തുടരും. This is Insomnia documenting her trip to Denmark.